വന്ദ്യനായവൻ്റെ പുത്രനാണോ നീ? ചോദ്യം അവിടെ നിൽക്കുന്നു. എല്ലാം കേട്ട പുറത്ത് ഒരു കാര്യം ചെയ്യും, ഒരു ശിക്ഷ കൊടുത്തില്ല ഈ ജനവികാരം എതിരാകാൻ കാരണമാകും. ആ ഒരു നാൽപ്പത് ചാട്ടയടി കൊണ്ടുപോ. ഈ നാൽപ്പത് ചാട്ട എന്ന് കേൾക്കാൻ എളുപ്പമാണ്, അടിക്കുന്ന എങ്ങനെയാണെന്ന് അറിയണ്ടേ? ആദ്യത്തെ പത്തടി കമഴ്ത്തിക്കിടത്തി പുറത്തടിക്കും, ഒരേ ദിശയിൽ അടിക്കുന്നു. അടിച്ചവൻ്റെ ഊടം തീർന്നു. അടുത്ത പത്തടി തിരിച്ചാണ് അടിക്കുന്നത്, ഇങ്ങനെ അടിച്ചതിൻ്റെ ഇങ്ങോട്ട് തിരിച്ച് അവൻ്റെ പണി തീർന്നു. ഇനി മലർത്തി കിടത്തി നെഞ്ചിൽ പത്തടി, പിന്നെ തിരിച്ചും പത്തടി, ഏതാണ്ട് ക്രോസ്. ഇത് കണ്ടാൽ വയലിൽ ഒരു കന്നുകാലിയെ കൊണ്ട് കലപ്പ വെച്ചുഴുത പാടുകൾ പോലെ കിടക്കും. ഇങ്ങനെ പ്രവാചകൻ പറയുന്നേ, അവൻ്റെ പുറം ഉഴവുചാൽ പോലെ കീറി, അടികൊണ്ട് തലയിലേക്ക് അതിശക്തമായ വിഷമുള്ളും കൊണ്ട് മെടഞ്ഞ കിരീടവും അടിച്ചു വെച്ചു. ഒരങ്കി അവൻ്റെ ശരീരത്ത് ചുറ്റി. ഇത്രയൊരു മനുഷ്യനെ കണ്ടാൽ നിങ്ങൾക്ക് സഹതാപം തോന്നൂലേ? ഏത് കുറ്റവാളിയെ കണ്ടാലും സഹതാപം തോന്നും, ഏത് തീവ്രവാദിയോടും ഒരു കരുണ തോന്നും. അപ്പോൾ ഇത് കണ്ടെങ്കിലും മനുഷ്യന് സഹതാപം വരട്ടെ എന്നോർത്ത് പീലാത്തോസ് ചെയ്തതാണ്. ഇങ്ങനെ അടികൊണ്ടിരിക്കുന്ന ഒരുത്തനെ ചോദ്യം ചെയ്യാൻ പറ്റുമോ? പക്ഷേ പീലാത്തോസ് വീണ്ടും കൊണ്ടുവന്നു. ജനം പറഞ്ഞു, ഇതുകൊണ്ട് പറ്റില്ല, ക്രൂസിഫൈ ഹിം, ക്രൂശിക്കവനെ, ക്രൂശിക്കവനെ. പീലാത്തോസ് ചോദിച്ചു. പീലാത്തോസിന് വെറുതെ വിടാം, കോടതിയല്ലേ. പീലാത്തോസ് ഒരു ചോദ്യം, മറ്റെന്തെങ്കിലും കുറ്റം ഇവൻ്റെ പേരിൽ? അതേ, ഇവൻ രാജാവെന്ന് പറഞ്ഞു. ഓ, അത് വേണേ സീരിയസാ. ഇവിടെ നിനക്ക് തള്ളിപ്പറയാൻ അവസരമാണ് കൊടുത്തേ, വേണമെങ്കിൽ പറയണം, നീ രാജാവ് തന്നെയോ? ഒരു ചോദ്യ. റോമക്കാരൻ, റോമൻ കോടതിയുടെ ആ ജസ്റ്റിസ് അവിടെ ഇരുന്ന് ചോദിക്കുകയാണേ, are you the king? അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഒഹൈ മീ ബെസേലിയൂസ്, നീ ബെസേലിയൂസ് ആണോ? Are you the king? നീ രാജാവ് തന്നെയോ? ഇങ്ങനെ തകർന്നിരിക്കുന്നൊരു മനുഷ്യൻ പ്രാണഭയത്തിലായിട്ട് പറയേണ്ടത് അല്ല, ഞാൻ ഉദ്ദേശിച്ച രാജാവൊന്നും ഇതല്ല, നിൻ്റെ കിരീടവും നിൻ്റെ രാഷ്ട്രമൊന്നും എനിക്ക് വേണ്ട, സത്യം അതാ. പക്ഷേ യേശു അവിടെ ഇങ്ങനല്ല പറഞ്ഞത്. ക്രൂശിനെ നോക്കി ഈ തിരുത്ത പാടുകളിൽ ഒഴുകുന്ന രക്തവും തലയിലടിച്ചിറക്കപ്പെട്ട മുൾക്കിരീടവും ആ ദൃഢനിശ്ചയത്തിൽ നിന്ന് മാറ്റിയില്ല.
ശക്തനായ റോമൻ ഗവർണറുടെ മുഖത്ത് നോക്കി യേശു പറയാ, ഓ പിലാത്തോസ്, ഞാനാകുന്നു. ഈ കരുത്തിന്റെ പേരാണ് സുവിശേഷം. തൊട്ടുമുമ്പിൽ മരക്കുരിശിരിക്കുമ്പോഴും അതെൻ്റെ ശരീരത്തിലേക്ക് ഇനി എടുത്തു വെക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴും ആ കുരിശിന്റെ മുമ്പിൽ ഭയപ്പെടാതെ അടിപതറാതെ നെഞ്ചു നിവർത്തി അത് ഏറ്റെടുക്കാൻ കൃത്യതയോടെ നിലകൊണ്ട ധന്യനായ ദൈവപുത്രനെ ഈ രാത്രി ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആ ക്രൂശിത രൂപത്തെ നിങ്ങളുടെ മുമ്പിൽ വരച്ചു കാട്ടിക്കൊണ്ട് പറയാ, മറ്റൊരുത്തരിലും മറ്റെവിടെയും മറ്റെങ്ങനെയും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം യേശു ക്രിസ്തു എന്ന രക്ഷകൻ. യേശുവേ, നീ മരിച്ചവരെ ഉയർപ്പിച്ചതല്ല, കടൽ മീതെ നടന്നതല്ല, ഈ കുരിശ് കണ്ട് പിന്മാറാതെ നെഞ്ചുറപ്പോടെ ഏറ്റെടുത്തത് എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി, എൻ്റെ വേദനയ്ക്കായി ഞാൻ അനുഷ്ഠിക്കേണ്ട പാപകർമ്മങ്ങളുടെ പരിണിത ഫലമായി നീ ഇതാ എനിക്കായി മരിച്ചു എന്ന തിരിച്ചറിവ്. ആ തിരിച്ചറിവിൻ്റെ പേരാണ് സുവിശേഷം.